ഹിൽഡ മൊന്തേരോയ്ക്ക് കണ്ണീരോടെ വിട നൽകി നാട്. വോർക്കാടി സാക്രഡ് ഹാർട്ട് ഓഫ് ജീസസ് പള്ളിയിലാണ് അന്തിമ ചടങ്ങുകൾ നടന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് മകൻ മെൽവിൻ മൊന്തേരോ മാതാവ് ഹിൽഡ മൊന്തേരോയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്നും വോർക്കാടി ഗ്രാമം ഇനിയും മുക്തമായിട്ടില്ല.
മകൻ തീ കൊളുത്തി അതിക്രൂരമായി കൊലപ്പെടുത്തിയ വോർക്കാടി നല്ലങ്കൈ സ്വദേശിനിയായ ഹിൽഡ മൊന്തേരോയ്ക്ക് നാട് വേദനയോടെ യാത്രാമൊഴിയേകി. വോർക്കാടി സാക്രഡ് ഹാർട്ട് ഓഫ് ജീസസ് പള്ളിയിലാണ് അന്തിമ ചടങ്ങുകൾ നടന്നത്. കുവൈറ്റിലുള്ള മകൻ ആൽവിൻ മൊന്തേരോ കൊച്ചി വഴി രാവിലെയോടെ വീട്ടിലെത്തിയിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെ സംസ്കാരം നടന്നു. മതചടങ്ങുകൾക്ക് റവറന്റ് ഫാദർ ബേസിൽ വാസ് നേതൃത്വം നൽകി. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമലാക്ഷി കെ, മുൻ മെമ്പർ ഹർഷാദ് വോർക്കാടി, അബ്ദുൽ അസീസ് മരിക്കെ, മുഹമ്മദ് മച്ചൽ, പുരുഷോത്തമ അരിബൈൽ, ദാമോദര മാസ്റ്റർ, റോണി ഡിസൂസ, എസ് അബ്ദുൽ ഖാദർ ഹാജി, ഡി ബൂപ്പ്, മുഹമ്മദ് ഹനീഫ് എച്ച് എ, അബ്ദുൽ മജീദ് ബി എ, വിനോദ് കുമാർ, ശ്രീവത്സ ഭട്ട്, രാജേഷ് ഡിസൂസ, ഗാഡ്വിൻ റാബിയ, അബൂസാലി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് മകൻ മെൽവിൻ മൊന്തേരോ മാതാവ് ഹിൽഡ മൊന്തേരോയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ബന്ധുയുവതിയായ ലോലിറ്റയെ തീ കൊളുത്തി കൊലപ്പെടുത്തുവാനും ശ്രമമുണ്ടായി. ഈ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്നും വോർക്കാടി ഗ്രാമം ഇനിയും മുക്തമായിട്ടില്ല. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G furniture and interior, Kanhangad, Kasaragod.